ഹാഗിയ സോഫിയ കത്തീഡ്രൽ വീണ്ടും ചർച്ചാ വിഷയമാകുന്നു. ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുന്ന ഇസ്താംബുളിലെ ബൈസന്റൈൻ കത്തീഡ്രലായ ഹാഗിയ സോഫിയ മുസ്ലിം പള്ളിയാക്കിയ തുർക്കി നടപടിയോടുള്ള പ്രതിഷേധം അലയടിക്കുന്നതിനിടയിൽ പുരാതന ക്രിസ്ത്യൻ ആശ്രമത്തിന്റെ വികസനത്തിന് സഹായവുമായി ഈജിപ്ത് രംഗത്ത് വന്നിരിക്കുകയാണ്. ലോകത്തെ ഏറ്റവും പഴക്കമേറിയ ക്രിസ്ത്യൻ ആശ്രമങ്ങളിലൊന്നായ ഈജിപ്തിലെ തെക്കൻ സീനായ് മേഖലയിലുള്ള സെന്റ് കാതറിൻ ആശ്രമത്തിന് പുനരുദ്ധാരണവും വികസനവും നടത്തുമെന്ന പ്രഖ്യാപനമാണ് ഈജിപ്ത് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഹഗിയ സോഫിയ വിഷയത്തിൽ തുടക്കം മുതൽ തന്നെ തുർക്കി ഭരണകൂടത്തിന്റെ നടപടിക്കെതിരെ തുടർച്ചയായി പ്രതിഷേധം രേഖപ്പെടുത്തിയ രാജ്യങ്ങളിൽ ഒന്നാണ് ഈജിപ്ത്. 4 കോടി ഈജിപ്ഷ്യൻ പൗണ്ടാണ് വികസനത്തിനായി വേണ്ടിവരുമെന്ന് വിലയിരുത്തിയിരിക്കുന്നത്. ഹഗിയ സോഫിയയുടെ ചെറുപതിപ്പ് നിർമ്മിക്കുമെന്ന് സിറിയൻ ഭരണകൂടം പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെയാണ് മറ്റൊരു ഇസ്ലാമിക രാഷ്ട്രമായ ഈജിപ്തും തുർക്കിക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. ജൂലൈ 24-ന് സെന്റ് കാതറിൻ ആശ്രമം സന്ദർശിച്ച ഈജിപ്ഷ്യൻ പ്രധാനമന്ത്രി മൊസ്തഫ മാഡ്ബൌലി അവിടുത്തെ സന്യാസിമാരുമായി കൂടിക്കാഴ്ച നടത്തി. ആശ്രമത്തിന്റെയും തൊട്ടടുത്തുള്ള പട്ടണത്തിന്റെയും വികസന പ്രവർത്തനങ്ങൾ ഉടനടി ആരംഭിക്കുമെന്ന് അദ്ദേഹം അവർക്ക് ഉറപ്പു നൽകി. 4-ാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ട സെന്റ് കാതറിൻ ദേവാലയം ലോക പ്രശസ്ത ക്രിസ്ത്യൻ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നാണ്. നിരവധി ക്രിസ്ത്യൻ ചരിത്ര സ്മാരകങ്ങളുടെ കേന്ദ്രം കൂടിയാണ് ഈ ആശ്രമം. ആശ്രമത്തിലെ ദേവാലയങ്ങൾക്ക് പുറമെ പ്രസിദ്ധമായ ലൈബ്രറിയുടെയും ആശ്രമത്തിനടുത്തുള്ള സെന്റ് കാതറിൻ എയർപോർട്ടിന്റെയും വികസനവും ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഹേറോദേസിന്റെ പട്ടാളക്കാരെ ഭയന്ന് ഈജിപ്തിലെത്തിയ തിരുക്കുടുംബം സഞ്ചരിച്ച പാത വീണ്ടെടുക്കാനുള്ള മറ്റൊരു പദ്ധതിയും ഈജിപ്ത് സർക്കാരിന്റെ പരിഗണനയിലുണ്ട്. മതത്തെ കൂട്ടുപിടിച്ച് രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയെപ്പോലും അട്ടിമറിച്ച തുർക്കി ഭരണകൂടത്തിന്റെ നടപടിക്കെതിരെ കടുത്ത വിമർശനവുമായി ഈജിപ്തിലെ മാധ്യമങ്ങളും രംഗത്ത് വന്നിരുന്നു. ഇസ്ലാമിക സംബന്ധിയായ കാര്യങ്ങളിൽ ഈജിപ്ത് സർക്കാരിന്റെ ഉപദേശക സമിതിയായ ദാർ അൽ ഇഫ്തയും ഹാഗിയ സോഫിയ വിഷയത്തിൽ തുർക്കിയുടെ നടപടിയെ അപലപിച്ചിരുന്നു.